വിശുദ്ധ റംസാനിൽ യാത്രക്കാർക്ക് ആശ്വാസമായി എസ്.വൈ.എസ് ഇഫ്താർ ഖൈമ. malappuram സോൺ കമ്മിറ്റിക്ക് കീഴിൽ malappuram കുന്നുമ്മൽ കെഎസ്ആർടിസി പരിസരത്ത് ഇഫ്താർ ഖൈമ പ്രവർത്തിക്കുന്നത്. റംസാനിലെ എല്ലാ ദിവസങ്ങളിലും നോമ്പുതുറയ്ക്ക് ആവശ്യമായ വിഭവങ്ങൾ അടങ്ങിയ ഇഫ്താർ കിറ്റുകൾ വിതരണം ചെയ്യും. ഇഫ്താർ ഖൈമയുടെ ഉദ്ഘാടനം kerala മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി പി.എം. മുസ്തഫ കോഡൂർ നിർവഹിച്ചു. SYS zone president C K. Khalid Saqafi അധ്യക്ഷനായി. സോണിലെ 8 സർക്കിൾ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ 69 യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ് വിഭവങ്ങൾ ശേഖരിക്കുന്നത്. വിവിധ യൂണിറ്റ് പ്രവർത്തകരും സാന്ത്വനം വളണ്ടിയർമാരുമാണ് വിതരണത്തിന് നേതൃത്വം നൽകുക. ഉദ്ഘാടന പരിപാടിയിൽ സൈനുദ്ദീൻ സഖാഫി ഹാജിയാർ പള്ളി, ബദറുദ്ദീൻ കോഡൂർ, അഹമ്മദ് അലി കോഡൂർ, അബ്ബാസ് സഖാഫി കോഡൂർ, അൻവർ അഹസനി പഴമള്ളൂർ, റിയാസ് സഖാഫി, വി.കെ. സലാഹുദ്ദീൻ, അബ്ദുൽ നാസർ പടിഞ്ഞാറ്റുമുറി, സൈനുദ്ദീൻ ലത്തീഫി, ഷിഹാബ് ഒറ്റത്തറ എന്നിവർ പങ്കെടുത്തു. E channel malappuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസ്സിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE Smart Gold Overdraft. Digitally supercharge your gold.